നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. സാമൂഹിക സുരക്ഷാ പെൻഷൻ കിട്ടാനുള്ള കാത്തിരിപ്പ് ഇനി അധികം നീളില്ല. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കി. സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നവംബർ 20-ന് ശേഷം ആരംഭിക്കും. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഗുണഭോക്താക്കൾക്ക് ഈ തവണ ലഭിക്കുക മൊത്തം 3600 രൂപയായിരിക്കും. പുതുക്കിയ പ്രതിമാസ പെൻഷൻ 2000 രൂപ, കൂടാതെ കഴിഞ്ഞ മാസത്തെ കുടിശ്ശികയായ 1600 രൂപ, അങ്ങനെ മൊത്തം 3600 രൂപ ലഭിക്കും. ശനിയാഴ്ച നെടുമ്പ്രം പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് കെ.എൻ. ബാലഗോപാൽ മന്ത്രി ഈ പ്രഖ്യാപനം നടത്തിയത്. കഴിഞ്ഞ ദശകങ്ങളിൽ കേരളം റോഡുകൾ, പാലങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ തുടങ്ങിയ മേഖലകളിൽ വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്നും തദ്ദേശ സ്വയംഭരണ തലത്തിൽ സമഗ്രമായ വികസനം കൈവരിക്കാൻ സർക്കാരിന് കഴിഞ്ഞുവെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ സർക്കാർ വലിയ മുന്നേറ്റം കൈവരിച്ചിട്ടുണ്ടെന്നും നോളേജ് കേരള സംരംഭം വഴി വിവര സാങ്കേതികവിദ്യ കൂടുതൽ വികസിപ്പിക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. കണക്ട് ടു വർക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായി 5 ലക്ഷം വിദ്യാസമ്പന്നരായ യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കുമെന്ന് മന്ത്രിയുടെ ഉറപ്പ് വന്നു. ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങൾക്കായുള്ള മുഖ്യമന്ത്രിയുടെ പ്രത്യേക പദ്ധതിയിൽ ഗ്രാമീണ റോഡുകളുടെ വികസനത്തിനായി 1000 കോടി രൂപ നീക്കിവച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. സാമൂഹിക സുരക്ഷാ പെൻഷൻ കാത്തിരിക്കുന്നവർക്ക് ഇതൊരു വലിയ ആശ്വാസ വാർത്തയാണ്. പെൻഷൻ നവംബർ 20-ന് ശേഷം വിതരണം ആരംഭിക്കുന്നതായിരിക്കും. അതിനാൽ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പുതുക്കിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കൂ. പെൻഷൻ സംബന്ധിച്ച അതുപോലെ തന്നെ പുതിയ പദ്ധതികൾ, PM Kisan തുടങ്ങിയ പദ്ധതികൾക്കായി കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.